വെനസ്വേലയുടെ പ്രസിഡന്റ് നിക്കോളാസ് മഡൂറയെ അറസ്റ്റ് ചെയ്ത് തട്ടിക്കൊണ്ടുപോയ അമേരിക്കൻ നടപടിയിൽ പ്രതിഷേധിച്ച് സിപിഐ നാട്ടിക നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. ഡൊണാൾഡ് ട്രംപിന്റെ കോലം കത്തിച്ചു പ്രതിഷേധിച്ചു. സിപിഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം വി.എസ്. സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
ഇതിനെതിരെ രാജ്യം, ലോകം മുഴുവൻ പ്രതിഷേധമുണ്ടാകേണ്ടതുണ്ട്. കാരണം ഈ ലോകത്തിലെ ഏതൊരു പരമാധികാര രാഷ്ട്രത്തിന് നേരെയും തങ്ങളുടെ തിണ്ണബലം ഉപയോഗപ്പെടുത്തിക്കൊണ്ട്, ആയുധബലം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇന്ന് ട്രംപ് ലോകത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് നടത്തിയിട്ടുള്ള അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ അദ്ദേഹം അഹങ്കാരത്തോടു കൂടി പറയുന്നത് ലോകത്തിലെ ഏറ്റവും ശക്തമായ മിലിറ്ററി ഞങ്ങളുടെ മിലിറ്ററി ആണെന്നാണ്. അതൊരു ഭീഷണിയാണ്. എന്നിട്ട് അദ്ദേഹത്തിന്റെ പട്ടാള മേധാവി പറഞ്ഞിരിക്കുന്നത് അമേരിക്ക തിരിച്ചു വന്നിരിക്കുന്നുവെന്നാണ്. പഴയ അമേരിക്കയായി ലോകരാഷ്ട്രങ്ങൾക്ക് മുകളിൽ ആധിപത്യമുള്ള രാജ്യമായി അമേരിക്ക മാറിയിരിക്കുന്നുവെന്ന് അഹങ്കരിക്കുന്നതിന്റെ അർത്ഥം ലോകത്തിലെ ഏതൊരു ജനാധിപത്യ രാഷ്ട്രത്തെയും ഞങ്ങളുടെ ചൊൽപ്പടിക്ക് നിൽക്കാൻ നിങ്ങൾ തയ്യാറായില്ലെങ്കിൽ ഈ ഗതികേട് ഉണ്ടാകും എന്ന് തോന്നിപ്പിക്കുന്ന ഭീഷണിയാണ് അമേരിക്ക നടത്തിയിരിക്കുന്നത്.
ടി.ആർ. രമേശ് കുമാർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി കെ.ജി. ശിവാനന്ദൻ, സംസ്ഥാന കൗൺസിൽ അംഗം ഷീല വിജയകുമാർ, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ കെ.പി. സന്ദീപ്, കെ.എസ്. ജയ, K K. Joby എന്നിവർ സംസാരിച്ചു.